ഞാൻ ഡോക്ടർ തരുൺ കൃഷ്ണ, അങ്കമാലിലെ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ന്യൂറോ സർജനാണ്. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സ്പൈനൽ ട്യൂമേഴ്സ്, അതായത് നട്ടെല്ലുണ്ടാവുന്ന മുഴകൾ. ഇപ്പം നട്ടെല്ല് നമുക്കറിയാം, നട്ടെല്ല് നമ്മുടെ ശരീരത്തിൽ പ്രധാനപ്പെട്ടൊരു അനാറ്റമിക്കൽ സ്ട്രക്ചറാണ്. അപ്പോൾ അതിൻ്റെ ഘടന പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് 33 കശേരുക്കൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അടുക്കി വച്ചിരിക്കുന്ന ഒരു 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 സിലിണ്ടർ പോലത്തെ ഒരു ഘടനയാണ് നട്ടെല്ലിനുള്ളത്. അപ്പോൾ ഈ നട്ടെല്ലിൻ്റെ അകത്തൂടെയാണ് സുഷുമ്ന നാഡി അഥവാ സ്പൈനൽ കോഡ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെയിൻ, നമ്മുടെ തലച്ചോറിൻ്റെ മസ്തിഷ്കത്തിൻ്റെ ഒരു തുടർച്ചയാണ് സ്പൈനൽ കോഡ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കഴുത്തിൻ്റെ മുകൾ ഭാഗത്തും അത് തലയുടെ അടിഭാഗത്തുമാണ് ഈ ഒരു ബ്രെയിൻ, തലച്ചോറ് സ്പൈനൽ കോഡായിട്ട് മാറുന്നത്. അപ്പോൾ ആ സ്പൈനൽ കോഡ് ഏതാണ്ട് നമ്മുടെ താഴെ ഭാഗം വരെ എത്തും. പിന്നീട് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്പൈനൽ കോഡിൻ്റെ രണ്ട് സൈഡിൽ എന്നാണ് ഓരോ നാഡികൾ ഇങ്ങനെ ഉത്ഭവിക്കുന്നത്. അപ്പോൾ സ്പൈൻ്റെ സ്ട്രക്ചർ നമ്മൾ മൊത്തമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ഞാൻ പറഞ്ഞ പോലത്തെ ഒരു ബോണി കോളം, അതായത് അസ്ഥികളുടെ ഒരു സിലിണ്ടർ, അതിൻ്റെ ഉള്ളിൽ സ്പൈനൽ കോഡ്, സ്പൈനൽ കോഡിന് ഈ രണ്ട് വശത്തേക്കും റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും നാഡികൾ. പിന്നെ മറ്റൊരു സ്ട്രക്ചർ ഉള്ളതെന്ന് വെച്ചാൽ ഈ സ്പൈനൽ കോഡിൻ്റെ ചുറ്റിനും ഒരു ആവരണമുണ്ട്, അതിനെ നമ്മൾ മെനിഞ്ചസ് എന്ന് പറയും. അപ്പോൾ സ്പൈനൽ, ഇത്രയും ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ സ്പൈനൽ ട്യൂമറുകൾ ഈ നാല് സ്ട്രക്ചേഴ്സിൽ നിന്നാണ് വരുന്നത്. ഒന്ന് അത് അസ്ഥികളിൽ നിന്ന് ഉത്ഭവിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നാഡികൾ, മൂന്നാമത്തത് സ്പൈനൽ കോഡിൽ നിന്ന് തന്നെ ട്യൂമറുകൾ വരാം, പിന്നെ ഒന്ന് ഇതിൻ്റെ ആവരണം അതായത് മെനിഞ്ചസ്. അപ്പോൾ ഈ നാല് സ്ട്രക്ചേഴ്സിൽ നിന്നാണ് സ്പൈനൽ ട്യൂമറുകളുടെ ഉത്ഭവം. ഒരു വിധത്തിൽ നോക്കണം, നമ്മൾ ഇതിൻ്റെ ഒരു കാറ്റഗറൈസ് എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പൈനൽ ട്യൂമറുകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് പ്രൈമറി ട്യൂമറുകളെന്നും സെക്കൻഡറി ട്യൂമറുകളെന്നും. പ്രൈമറി ട്യൂമറുകൾ എന്താണെന്ന് വെച്ചാൽ നട്ടെല്ലിൽ ആദ്യം അതിൻ്റെ ഉത്ഭവം അവിടെ നിന്ന് തന്നെയാണ്. അതേസമയത്ത് സെക്കൻഡറി ട്യൂമർ എന്ന് വെച്ചാൽ മറ്റൊരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്പൈനിലേക്ക് വരുന്ന ഒരു നട്ടെല്ലിലേക്ക് പടർന്നു വരുന്ന ട്യൂമറുകളെ നമ്മൾ സെക്കൻഡറി ട്യൂമേഴ്സ്, അതിനെ മെറ്റാസ്റ്റേസിസ് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്പൈനൽ ട്യൂമറുകളെ ഒരു കാറ്റഗറൈസ് ചെയ്യുന്നത്, പ്രൈമറിയും സെക്കൻഡറിയും. അപ്പോൾ മൊത്തത്തിൽ സ്പൈനൽ ട്യൂമറുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മെറ്റസ്റ്റേറ്റിക് ട്യൂമേഴ്സ് അഥവാ സെക്കൻഡറി ട്യൂമറുകളാണ് വളരെ കൂടുതൽ പ്രൈമറിയായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതായത് ശരീരത്തിൻ്റെ മറ്റു ഭാഗത്തുണ്ടാകുന്ന ഒരു ക്യാൻസർ നട്ടെല്ലിലേക്ക് പടർന്നു വരണതാണ്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് സ്ത്രീകളിലാണെങ്കിൽ സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ, ആണുങ്ങളിൽ ലങ് ക്യാൻസർ, പിന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ചിലവർക്ക് തൈറോയിഡ് എന്നുള്ള ക്യാൻസർ, പിന്നെ കിഡ്നിയിൽ നിന്ന് വരുന്ന റീനൽ ക്യാൻസർ.
പിന്നെ നമ്മുടെ വൻകുടലിൽ നിന്നുള്ള കൊളോണിക് ക്യാൻസേഴ്സ്, ഇതെല്ലാം ചിലപ്പോൾ ഇങ്ങനെ പടർന്ന് മറ്റു ഭാഗത്തേക്ക് സ്പൈനലിലേക്ക് പടർന്നു വന്നിട്ട് അത് മെറ്റസ്റ്റാറ്റിക് ട്യൂമറാകാം. ഇതാണ് സാധാരണ നിലയിൽ നമ്മൾ സ്പൈനൽ ട്യൂമറിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്, ഇതുപോലത്തെ ട്യൂമറുകളാണ്. പിന്നെ അതിനേക്കാൾ കുറവാണ് സ്പൈനലിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്ന ട്യൂമറുകൾ. അതിൻ്റെ ഒരു വളരെ കോമൺ ആയിട്ട് പിന്നെ രണ്ടാമത്തെ ഒരു കോമൺ ആയിട്ട് കാണുന്നത് ഈ നാഡികളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ന്യൂറോ ഫൈബ്രോമ പോലത്തെ ചില ട്യൂമറുകളുണ്ട്. പിന്നെ സ്പൈനൽ കോഡിനകത്ത്, അതായത് സുഷുമ്ന നാഡിക്കകത്തു നിന്ന് വരുന്ന ട്യൂമറുകൾ വളരെ കുറവാണ്, ഒരു 5% താഴെയുള്ളൂ. അപ്പോൾ ഈ സ്പൈനൽ ട്യൂമറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതെങ്ങനെയാണത് അതിൻ്റെ ഒരു രോഗലക്ഷണം അത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗലക്ഷണം വേദനയാണ്, പെയിൻ. അപ്പോൾ അത് നമുക്കൊരു മുതുകുവേദന ആയിട്ട് വരാം, അല്ലെങ്കിൽ നടുവേദന. ഇത് രണ്ടുമാണ് വളരെ കോമൺ ആയിട്ടുള്ള രോഗലക്ഷണം സ്പൈൻ ട്യൂമറുകളുടെ. പിന്നെ മറ്റ് രോഗലക്ഷണങ്ങളൊക്കെ ന്യൂറോ റിലേറ്റഡ് സിംറ്റംസ് എന്ന് പറയും. അതായത് ഇപ്പം നമ്മുടെ കൈക്കോ കാലിനുള്ള ഒരു മരവിപ്പ അല്ലെങ്കിൽ ബലക്കുറവ്, മരവിപ്പ് എന്ന് വെച്ചാൽ തരിപ്പ്, നംനെസ് എന്നൊക്കെ പറയും. പിന്നെ ബലക്കുറവ്, ബലക്ഷയം. ചിലപ്പോൾ ഈ ഒരു ഇപ്പോൾ കാലിനാണ് ബലക്കുറവെങ്കിൽ നമ്മൾ നടക്കാൻ നേരത്ത് നമുക്കൊരു സുഖമായിട്ട് നടക്കാൻ പറ്റില്ല, നമ്മൾ വേച്ചു പോകും, ചിലപ്പോൾ മറിഞ്ഞു വീഴും. അപ്പോൾ ഇതൊക്കെ ഒരു ന്യൂറോ റിലേറ്റഡ് സിംറ്റംസ് ആണ്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രോഗലക്ഷണം ഈ മലമൂത്രം ഒക്കെ പോകുമ്പോഴൊരു നമുക്കൊരു കൺട്രോൾ ഉണ്ടല്ലോ, അതില്ലാതെ പോകുന്നത്. അതിന് യൂറിനറി നമ്മൾ ഇൻകോണ്ടിനൻസ് എന്ന് പറയും. അത് നമുക്ക് മൂത്രം നമ്മൾ പിടിച്ചിട്ട് കിട്ടാതെ അറിയാതെ പോകുന്നു, അതിന് യൂറിനറി ഇൻകോണ്ടിനൻസ്. അതുപോലെ തന്നെ മലം, ഇതൊക്കെ ഇതിന് ബ്ലാഡർ കൺട്രോൾ, ബൗൾ കൺട്രോൾ, ഇതാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു രോഗലക്ഷണം സ്പൈനൽ ട്യൂമറുകൾ. അപ്പോൾ ഇതൊക്കെ പൊതുവായിട്ട് പറഞ്ഞാൽ ഇതൊക്കെയാണ് സ്പൈനൽ ട്യൂമറുകളുടെ രോഗലക്ഷണം. ഇനി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഉള്ള ഒരാൾക്ക് നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഒരു സ്പൈനൽ ട്യൂമർ ആണെന്ന് ഡോക്ടറിന് സംശയം വന്നാൽ അതിൻ്റെ ഒരു ആ രോഗനിർണയം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അതപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ്, അതായത് ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് സ്പൈനൽ ട്യൂമറുകൾ അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് സ്കാനാണ്. പക്ഷേ ആദ്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു എക്സ്റേ എടുത്ത് നോക്കാം. എക്സ്റേ എടുക്കാൻ നേരത്ത് ഇങ്ങനെ ചിലപ്പോൾ ബോൺ അല്ലെങ്കിൽ ഈ അസ്ഥി കശേരു ദ്രവിച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതാണ് ഒരു ഡയഗ്നോസിനുള്ളൊരു മാർഗം. പക്ഷേ അതിനകത്ത് നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ട, എക്സ്റേയിൽ നമുക്ക് അസ്ഥികൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമുക്കതിനകത്ത് സ്പൈനൽ കോഡോ നാഡികളോ അല്ലെങ്കിൽ മെനിഞ്ചസോ അതിന് ചുറ്റുപാടുള്ള മസിലുകളോ ഇങ്ങനത്തെ സ്ട്രക്ചേഴ്സ് ഒന്നും തന്നെ എക്സ്റേയിൽ കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് MRI ആണ്.
MRI എടുത്ത് നോക്കുന്നുണ്ട്. ചില സാഹചര്യത്തിൽ ബോൺ സ്കാൻ ഒക്കെ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ രോഗനിർണയം നടത്തി ഈ ഒരു സ്കാനൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒരു എക്സ്റേ എടുത്ത് ഇതിന് രോഗനിർണയം നടത്തിക്കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയെന്നുള്ള കാര്യത്തെക്കുറിച്ച് വരുന്നത്. പല കേസുകളിലും ട്യൂമറുകൾ ഒക്കെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് ഇപ്പോൾ നിലവിൽ നമുക്കൊരുപാട് സാങ്കേതികമായിട്ട് വളരെയധികം ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് ഉള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ന്യൂറോ നാവിഗേഷൻ പോലുള്ള ചില ടെക്നിക്കുകൾ ഉപയോഗിക്കാം. അത് വളരെ സേഫായിട്ട് നമുക്ക് സർജറി ചെയ്യാൻ സഹായിക്കും. പിന്നെ സർജറി ചെയ്യുന്ന സമയത്ത് ഈ സ്പൈനൽ കോഡിനോ നാഡികൾക്കോ ഒരു ക്ഷതം വരാതിരിക്കാൻ വേണ്ടി റിയൽ ടൈം ന്യൂറോ മോണിറ്ററിംഗ് എന്നുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് സേഫായിട്ട് ഇന്ന് നിലവിൽ സേഫായിട്ട് ഓപ്പറേഷൻ ചെയ്യാവുന്ന പല ആളുകൾക്കും ഒരു പേടിയുണ്ട്, നട്ടെല്ലൊരു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൈകാലുകളൊക്കെ തളർന്നു പോകുന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും മിനിമമായിട്ട് ഉള്ള ഏറ്റവും സേഫായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അതിന് കോംപ്ലിക്കേഷൻ ഏറ്റവും മിനിമൈസ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങളാണ് ഇതൊക്കെ. പിന്നെ സർജറി അല്ലാതെയും ഇതൊക്കെ ചികിത്സിക്കാം. ചില ട്യൂമറുകൾ ഇപ്പോൾ മെറ്റസ്റ്റേസിസ് ഒക്കെ ചിലപ്പോൾ ഒരു പക്ഷേ സർജറി ഒന്നും ആവശ്യം വരില്ല, അത് നമുക്ക് റേഡിയോതെറാപ്പി കൊണ്ട് ചികിത്സിക്കാം. ചില ട്യൂമറുകൾ കീമോതെറാപ്പി. അപ്പോൾ സർജറി, റേഡിയോതെറാപ്പി, കീമോതെറാപ്പി ഇതൊക്കെയാണ് ഇതിൻ്റെ സ്പൈനൽ ട്യൂമറുകളുടെ ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തഡോളജി. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബലക്കുറവൊക്കെയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് റീഹാബിലിറ്റേഷൻ വേണ്ടി വരും. അതായത് ഇപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ ബലക്ഷയമൊക്കെ മാറ്റി നമുക്ക് തിരിച്ച് അത് നമ്മുടെ മസിലിൻ്റെ പവർ തിരിച്ച് പിടിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ചുരുക്കം സ്പൈനൽ ട്യൂമറുകളെക്കുറിച്ച്.